ഇത് ഇതിനെ കൊന്നിട്ട് കാര്യമില്ല. ഇത് ഇതുണ്ടോ, ഇവിടുന്ന് വരുന്നു, പിന്നെ ഇത് ഇവിടുന്ന് വരുന്നു, ഇവിടുന്ന് വരുന്നു, എല്ലാത്തിനും ഞാൻ കൊല്ലും. കൊള്ളാം. ഇന്ന് നമ്മൾ roblox ഇൽ ദേ grumpy gran scary obby ഇത് ഈ കിടക്കുന്നത്, ഇതേ അയ്യേ മൂക്കുന്ന കൊലിപ്പിച്ച് കിടക്കുന്ന ഈ ഒരു തള്ളയില്ലേ, ഇവളുടെ അടുത്ത് നിന്ന് നമ്മൾ ഓടി രക്ഷപ്പെടണം. അതാണ് ഇന്നത്തെ ഗെയിം പ്ലേ. കിടക്കുന്നത് നോക്ക, അയ്യേ ഇത് നോക്കടാ, വൃത്തിയില്ലാത്തൊരു ശവം. ഓക്കെ, അങ്ങനെ ഗെയിം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഡോറ് തുറക്കുന്ന നേരെ ഇവിടുന്ന് രക്ഷപ്പെട്ടു പോകണം. ഇത് ഡോറ് ലോക്കാണ്, നമ്മൾ താഴോട്ട് പോകേണ്ടി വരും. നേരെ സ്റ്റെയർ ഇറങ്ങി തന്നെ പോവാം. ഇതേ ഒരു ഡോറ് കാണുന്നത് ഇങ്ങോട്ടായിരിക്കും, ഇങ്ങോട്ട് പോയി നോക്കാം. Open open the door. ഇത് ഇതെന്താടാ?
Give me them cookies back!
കുക്കീസോ? എന്ത് കുക്കീസ്? പിടിച്ചടാ.
Give me them cookies back!
അന്റെ ഒരു കുക്കീസ്. ഏത് കുക്കീസ്? ഞാൻ ആ പാത്രത്തിലെ കുക്കീസ് ആയിരുന്നു. പക്ഷെ എന്ത് കഷ്ടമാണ്, ഞാൻ അങ്ങോട്ട് കാണുന്നുണ്ട്.
I've lost my glasses!
അതെന്താ ഇവിടെ ഒരു ചാവി കാണുന്നു? ആറ്റിക്കി. ആ, ഇത് ഞാൻ ഇവിടെ കണ്ടല്ലോ. ഈ ചാവി ഞാൻ ഇവിടെ കണ്ടു.
I've lost my glasses!
ഇത് ഇവൾക്ക് എന്ത് സ്പീഡ്? ഈ തള്ള വടിയും കുത്തിയാണ് നടക്കുന്നത്, പക്ഷെ ഒടുക്കത്തെ സ്പീഡ്. ചാവി കിട്ടി, ചാവി കിട്ടി. ഇനി മേലോട്ടല്ലേ? മേലോട്ട് പോവാം. മേലോട്ട് ആ തള്ളക്ക് വരാൻ കഴിയൂല. വടിയും കുത്തിയിട്ട് എങ്ങനെ വരാനാ? ഓടി ഓടുന്നു, കയറി വരുന്നുണ്ട്. അതെന്താടാ വണ്ടിയോ?
Granny's coming to get you.
ചേച്ചി തുറന്നു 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 കയറിക്കോ. ആ വരുന്നു ശവം. ഇതെന്താ പലക? ഓ അത് ശരി. ഈ തള്ള എന്തൊക്കെ കെണിയാ ഒരുക്കിയത്? No way. Stair കയറുമ്പോ കയറിക്കോ, ലാഡർ ഒന്ന് പോട്ടെ. ആ തള്ള വടിയും കുത്തിയാ നടക്കുന്നത്, പക്ഷെ അവക്ക് സ്റ്റെയർ കയറി വരാന് വണ്ടിയൊക്കെ ഉണ്ട്, ഒരു ചെയർ. എന്താ സെറ്റപ്പ്. എന്നിട്ട് മേക്ക് കിഷ് മേക്ക് കിഷ് എന്നിട്ട് എന്നെ പേടിപ്പിക്കുന്നു. ഇത് എവിടൊക്കെ മുള്ള. ഇതെന്താ? അത് ഹൈഡ് ചെയ്യുന്നേ. ഓ ഇത് ട്രാപ്പാണ്, ട്രാപ്പാണ്. എനിക്ക് ട്രാപ്പൊന്നും ഇവിടെ നടക്കില്ല. ഇതെന്താ ബക്കറ്റോ? ബക്കറ്റ് ഇറങ്ങും പറ്റില്ലല്ലേ. ഇങ്ങോട്ട്, ആ ഇങ്ങോട്ട് കാണുന്നുണ്ട്, മേലോട്ട് പോകും. ആഹാ ഇതെന്താ? അത് ഷോക്കായിരിക്കും. എന്നെ കൊല്ലാനായിട്ട് ഷോക്ക് വെച്ചത് തന്നെ ആയിരിക്കും, ഉറപ്പാണ്. ഇത് തട്ടാൻ പറ്റൂല. ആ ശവ ഇപ്പൊ വരും.
Give me them cookies back!
ഇതാ എത്തി എത്തി. ഇവിടെ കുക്കീസ് ബാക്ക് കൂടെ, കുക്കീസ് ബാക്ക് കൂടെ. ഇവിടുന്ന് ഇവിടുന്ന് ഒച്ച ഉണ്ടാക്കിയല്ലോ. ഇതേ വരുന്നു, ഇതേ വരുന്നു.
Granny's coming to get you.
Okay ചിയു. ഇങ്ങോട്ടൊന്നും അല്ല ഗോയ്സ്, ഇങ്ങോട്ടൊന്നും. ഇതെന്താ? ഇതെന്താ കുരിശോ? അങ്ങോട്ട് ഞാനൊരു ഓട്ട കണ്ടു ഗോയ്സ്, ഒരു തുള കണ്ട്, അതിലൂടെ ചാടിപ്പോ. ഒന്ന് തള്ള സമ്മതിക്കണ്ട. എന്ത് സ്പീഡ് അതിന്. ഇതെന്താ
I've lost my glasses! Where are my glasses?
ഓ വഴി ക്ലിയർ ആയി. ഇനി ഇത് ചാടി പോണു. ഇതൊക്കെ റിസ്ക് ആണ് ഗൈസ്. ഇവിടുന്ന് ചാടി നേരെയുള്ള വഴിക്ക് ആ തള്ള വരും. എന്നിട്ട് ഗുഫിഷ് my കുക്കിഷ് കുക്കിഷ് വരും. അല്ലാത്ത സ്ഥലമൊക്കെ ഇങ്ങനെ. ഇതെന്താ ഇതെന്താ കയറ് കെട്ടി? ഇതാ ലിഫ്റ്റ് പോ. ആ അത് തന്നെ ലിഫ്റ്റ് വെറൈറ്റി തന്നെ കേട്ടോ. വീട് വെറൈറ്റി തന്നെ തള്ളയുടെ. ഓക്കെ, ഇതെവിടാടാ? ഓ ഇനി ഇത് ഇങ്ങോട്ട് വളഞ്ഞൊരു കോണി കിട്ടി, അത് കയറി. ഓ ടോപ്പിലെത്തണം ഗൈസ്. ഓ ഗൈസ്, അങ്ങനെ നമ്മൾ ടോപ്പിലെത്തി. ഓ ആവോ, ഇതെന്താടാ പ്രേതാലയോ? ആ തള്ളയുടെ വീട് തന്നെയാണിത്. അസ്ഥി ഇതൊക്കെ ആരടാ? ആരൊക്കെ അടിച്ചു കൊന്ന് ഇതേ അസ്ഥി തലയോട്ടൊക്കെ. അതെന്താ ഊ പറയുന്നത്? ഇത് പ്രേതാലയം തന്നെ ഗൈസ്. ആ കരണ്ട് പോയി. നീ അങ്ങോട്ട് ഞാൻ എന്റെ തല മാറി, അടഞ്ഞ് ഡോറടഞ്ഞ് എന്റെ തല മാറി. ആരടാ എന്നെ സ്കെലിട്ടനാക്കി? ഇതേ വരുന്നു. ഇതാരാ ഇതാരാ ഇതേതാ പൊട്ടൻ? ഇവിടെ ഒന്നല്ല ഗായ്സ്, കുറെ ഇതേ ഒരുപാട് പ്രേതങ്ങളുണ്ട്. ഇതേ പിന്നാലെ വരുന്നു. ഇതേ പിന്നെയും ബാക്കിലോട്ട് തിരിഞ്ഞ ഫുള്ള് പ്രേതങ്ങള്. ഇനി വലത്തോട്ട് പോലെ എവിടെ? അതാ കോണി കിട്ടി. ആ ഇത് നോക്ക് ഗൈസ്, പോയോ? വേണ്ടോ വേണ്ടോ, അതൊരു താഴെ ഫുള്ള് ഭ്രാന്തന്മാരാ, ഫുള്ള് പ്രേതം guys.
Give me them cookies back!
Cookies ബാക്കോ പിന്നെ എത്തിയോ? നല്ല തള്ളേ, ഒരു കാര്യം ചോദിക്കട്ടെ, ആ കിണ ഈ കിണറിന്റെ താഴെ ഉള്ളതൊക്കെ ആരാ? ഇതിന്റെ മക്കൾ തന്നെ ആവും, ഒക്കെ പ്രേതങ്ങളാ. മറ്റേ സോംബി ഡ്രഗ് അടിച്ച പോലെ ഇങ്ങനെ
Come here, you!
അങ്ങനെ വരുന്നേ. ആ ഇതാ അതാ ഡോറ് കിട്ടി, ഡോറ് കിട്ടി. ഇതാ താഴോട്ട് ബേസ്മെന്റ്. ഓഹോ ഓ നേരെയുള്ള വഴി കഴിഞ്ഞാൽ പിന്നെ ഒടുക്കത്തെ ട്രാപ്പാ വരുന്നത്. ഓ ഗൈസ്, ഓ ഓ ഇവിടുന്ന് താഴോട്ട് ചാടണം. പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. ആ ഇനി ഇതാ ഇതിലൂടെ ഇറങ്ങിക്കോ. ഓ സേഫാണ് ഗൈസ്. ഇത് നോക്ക്, ഓരോ കെണി ഉണ്ടാക്കി വെക്കുന്നത്. ആ എത്തിയോ, രക്ഷപ്പെട്ടോ? ആ ഇവിടെ ദേ ഇതെന്താ വണ്ടിയോ? നിലം തുട ഏ ആ ആ സെറ്റപ്പ് തന്നെ ഗൈസ്. നമുക്ക് പോവാൻ വണ്ടിയൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചു. സംഭവം പൊട്ടിത്തെറിച്ചു. എന്തോ ബോംബുള്ള വണ്ടിയോ? കൊല്ലാൻ വെച്ചതാണ്. ബോംബൊക്കെ വെച്ചിട്ട് താഴെ വീണ നമ്മൾ പെടോ. ഓക്കെ, ഒടുക്കത്തെ ബ്രേക്കിംഗ് ആട്ടോ, പെട്ടെന്ന് ബ്രേക്ക് ചെയ്യും കേട്ടോ. ബ്രേക്കിംഗ് എന്ന് പറഞ്ഞാൽ ഷഡ്ഡപ്പെട്ട സ്റ്റക്ക് ആവുന്ന ബ്രേക്കിംഗ്. എത്രക്കായാലും ആ തള്ള സ്നേഹമുള്ള തള്ള, പോവാനായിട്ട് വണ്ടിയൊക്കെ അറേഞ്ച്. അത് വേണ്ട അത് വേണ്ട, ഞാൻ പതുക്കെ പോവുള്ളൂ. ട്രാപ്പ് ഉണ്ടാക്കി വെച്ചേക്കുന്ന ചാടിക്കോ മോനെ. ഓ ഓ ഫിനിഷ് ലൈൻ എത്തിപ്പോ. ഓ അങ്ങനെ നെക്സ്റ്റ് ഡോർ തുറന്ന് നമ്മൾ എങ്ങോട്ടോ എത്തിയിട്ടുണ്ട്. ആ ചത്തല്ല, എന്ത് ഉരുണ്ട് വന്നത്? കല്ല. ഇതേ വരുന്നു. അതെന്താണ് നൂലുണ്ടേ? ഉണ്ടപ്പൊരി ഇതിലോട്ടാണല്ലോ വീണ്. നമ്മളും അങ്ങോട്ട് പോകണം. ഇതേ വരുന്നു വീണ്ടും നൂലുണ്ട.
ഉണ്ടോ? ഇത് എവിടുന്ന് വരുന്ന? ആ തള്ള ഉരുട്ടിയിടുന്ന വേണ്ട, അവിടെ നിന്ന പണി കിട്ടും ഗൈസ്. ഡോർ ഓപ്പൺ ആയി. Winners room. ആ വിന്നേഴ്സ് റൂം അങ്ങോട്ട് പോകണം. മരം കയറാനൊന്നും അറിയൂലേ roblox ഇന്? എടാ മണ്ട, ഇവിടെ എന്തോ കാണുന്നുണ്ടല്ലോ. കുക്കീസൂ കുക്കീസൂക്ക. ഇതെന്താ എടാ? ബിസ്ക്കറ്റ് അല്ലേ കുക്കീസ് എന്ന് പറഞ്ഞാൽ? കുക്കീസ് നിറച്ച പീരങ്കി. ആ കിട്ടിയല്ലോ.
Come here, you!
കൊംഹേയോ
Granny's coming to get you.
Granny. ആ ഗ്രാനിനെ വെടി വെക്കടാ. വാ, ഒന്നല്ലേ, കുറെ ഉണ്ടോ? ആ അതെ വരുന്നു. ആഹാ, ഇത് വേറെ വരുന്നു.
Come here, you!
ഇതെന്താണ് ഗ്രാനിന്റെ സംസ്ഥാന സമ്മേളനം? അത് ശരി. കൊശ കൊശ കൊശ. ഇത് കൊറേ ഉണ്ടല്ലോ. ഇത് എവിടുന്ന് ഈ വരുന്നേ? അമ്പോ, ഇഷ്ടം പോലെ ഉണ്ട്.
Granny's coming to get you.
ഇത് Bay bay ഇതാരാ? അത് ശരി, ഇതെന്താ പാവം. ഇത് ഇതിനെ കൊന്നിട്ട് കാര്യമില്ല. ഇത് ഇതുണ്ടോ ഇവിടുന്ന് വരുന്നു, പിന്നെ ഇത് ഇവിടുന്ന് വരുന്നു, ഇവിടുന്ന് വരുന്നു. എല്ലാത്തിനും ഞാൻ കൊല്ലും. തള്ള
Granny! Come here, you! Granny's cookies back.
കൊമ്പയു. എന്റെ തൊട്ടടുത്തെത്തി. അയ്യോ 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 അയ്യോ. ആ ഓ തള്ളക്ക് ഭ്രാന്തടാ. എടാ തള്ളനെ കൊന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് ഇങ്ങോട്ട് ഏണിയിട്ട് തന്നു വിന്നേഴ്സ് റൂമിലെത്താന്. വാവ്, സിംപ്ലി വിന്നർ. ഇതെന്താ ഇവിടെ ഒരു വണ്ടി ഉണ്ടല്ലോ. അപ്പൊ ഇന്നത്തെ ഗെയിം അത്രേ ഉള്ളൂ. നമ്മള് എന്തോ ഒരു കുക്കീസ് എടുത്തതിന്റെ പേരിലാണ് ആ തള്ള നമ്മളെ ഇട്ട് ഓടിച്ചത്. അതുകൊണ്ട് ആ കുക്കീസ് എടുത്ത് തന്നെ തള്ളനെ വെടിവെച്ച് കൊന്നു. സിമ്പിൾ.